നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ദിവസേനയുള്ള ഭക്ഷണത്തിൽ തൈര് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഈ തൈര് പല ഭക്ഷണങ്ങളുടെയും കൂടെ കഴിക്കാൻ പാടില്ല എന്ന് എത്ര പേർക്കറിയാം? ചിലപ്പോൾ ഇപ്പോഴും നമ്മൾ ഈ തെറ്റുകൾ ആവർത്തിക്കുന്നുണ്ടാകും. അതൊരു പക്ഷേ കൃത്യമായ അറിവ് നമുക്കില്ലാത്തത് കൊണ്ടാകാം. ഇന്നത്തെ വീഡിയോയിലൂടെ തൈരിന്റെ ഗുണങ്ങളും തൈരിനോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോകം മുഴുവനുമുള്ള ആളുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പോഷക സമൃദ്ധവും പ്രോബയോട്ടിക്കുകളാൽ സമ്പുഷ്ടമായ ഒന്നാണ് തൈര്. കൂടാതെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഇവയ്ക്കുണ്ട്. ദഹനം വേഗത്തിൽ നടക്കാൻ സഹായിക്കുമെന്നുള്ളത് തൈരിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ തൈരിൽ പ്രോട്ടീൻ, കാൽസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നിരുന്നാലും പഠനങ്ങൾ പറയുന്നത് തൈരിന്റെ കൂടെ കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നാണ്. അത് ഗുണത്തേക്കാൾ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കും. ശരീരത്തിലെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെയാകും. അതുപോലെ നമ്മുടെ ദഹന വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. തൈരിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെ കുറിച്ച് നോക്കാം. ഒന്നാമത്തത് ഫ്രൂട്ട്സ് ആണ്. തൈരിനും പഴങ്ങൾക്കും വ്യത്യസ്ത ദഹന വ്യവസ്ഥയാണ് ഉള്ളത്. തൈര് പുളിച്ചതും കട്ടിയുള്ളതുമാണ്. അതേസമയം പഴങ്ങൾ അസിഡിറ്റി ഉള്ളതോ മധുരമുള്ളതോ ആയതിനാൽ വേഗത്തിൽ ദഹിക്കുന്നു. ഇവ ഒരുമിച്ച് കഴിക്കുന്നത് ദഹനത്തെ തടസ്സപ്പെടുത്തുകയും വയറ് വീർക്കാനും ഗ്യാസ്, ദഹനക്കേട് എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. കൂടാതെ ഇങ്ങനെ കഴിക്കുന്നത് അസിഡിക് ആൽക്കലൈൻ ബാലൻസ് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ചിലരിൽ ചർമ്മ പ്രശ്നങ്ങളും ഉണ്ടാക്കും. രണ്ട്, സവാളയും ചെറിയുള്ളിയുമാണ്. നമ്മളിൽ പലരും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷനാണ് തൈരും ഉള്ളിയും. തൈരിൽ ഉള്ളി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇവ ഒരുമിച്ച് കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിന്റെ കാരണം തൈര് തണുപ്പുള്ളതാണ്, എന്നാൽ ഉള്ളി ശരീരതാപം വർദ്ധിപ്പിക്കുന്നു. ഇവ ഒരുമിച്ച് കഴിക്കുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കൂടാതെ വയറുവീർക്കൽ, വയറുവേദന എന്നിവയ്ക്ക് കാരണമാകും. അടുത്തത് വറുത്തതും എണ്ണമയമുള്ളതുമായ ഭക്ഷണങ്ങളാണ്. തൈരിന്റെ കൂടെ വറുത്തതോ എണ്ണമയമുള്ളതോ ആയ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. ഇത് ദഹനം മന്ദഗതിയിലാക്കുന്നു. കൂടാതെ ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. അതുപോലെ തൈരിലെ പ്രോബയോട്ടിക്സുകളിൽ നിന്ന് ലഭിക്കുന്ന ഗുണങ്ങളും നഷ്ടപ്പെടുന്നു. അടുത്തത് മത്സ്യവും മാംസവുമാണ്. തൈരിന്റെ കൂടെ മത്സ്യവും മാംസവും കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഇവ പ്രോട്ടീനുകളാൽ സമ്പുഷ്ടമാണെങ്കിലും വ്യത്യസ്ത ദഹന എൻസൈമുകൾ ആവശ്യമാണ്. ഇവ ഒരുമിച്ച് കഴിക്കുമ്പോൾ ദഹിക്കാൻ പ്രയാസം നേരിടുകയും വയറുവേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അടുത്തത് ചില പച്ചക്കറികളാണ്. തൈരിന്റെ കൂടെ കഴിക്കാൻ പറ്റാത്ത കുറച്ച് പച്ചക്കറികളും ഉണ്ട്. ഒന്ന് തക്കാളിയാണ്. ഇതിൽ ഉയർന്ന അസിഡിറ്റി ഉള്ളതിനാൽ തൈര് വയറ്റിൽ കട്ട പിടിക്കുകയും ദഹനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. അതുപോലെ തൈരിനൊപ്പം ചീര കഴിക്കുന്നതും നല്ലതല്ല. ഇവ കാൽസ്യം അബ്സോർബ് ചെയ്യുന്നതിൽ നിന്ന് ശരീരത്തെ തടയുന്നു. ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. അടുത്തത് ശുദ്ധീകരിച്ച ധാന്യങ്ങളാണ്. തൈരും ശുദ്ധീകരിച്ച ധാന്യങ്ങളും ഭാരമേറിയ ഭക്ഷണങ്ങളാണ്. ഇവ ഒരുമിച്ച് കഴിച്ചാൽ ദഹനം മന്ദഗതിയിലാക്കാനും വയറ് വീർക്കാനും കാരണമാകും.
അടുത്തത് എരിവുള്ള ഭക്ഷണങ്ങളാണ്. എരിവുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ ആന്തരിക താപനില വർദ്ധിപ്പിക്കുമ്പോൾ തൈര് ശരീരത്തെ തണുപ്പിക്കുന്നു. ഇവ വിപരീത ഫലം ഉണ്ടാക്കും. കൂടാതെ ദഹനത്തെ തടസ്സപ്പെടുത്തുകയും അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ പ്രശ്നങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ വിരുദ്ധാഹാരം കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഇവ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തൈരിന്റെ കൂടെ ഇത്തരം വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നത് മൂലം വയറുവേദന, ഗ്യാസ്, ദഹനക്കേട് എന്നിവ ഉണ്ടാകും. അതുപോലെ പി എച്ച് ബാലൻസ് ചെയ്യുന്നതിൽ ശരീരത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അസിഡിക് റിഫ്ലക്സ്, നെഞ്ചെരിച്ചിൽ എന്നിവ ഉണ്ടാകും. കൂടാതെ ചർമ്മ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തൈരിനൊപ്പം ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.